ഉച്ചക്ക് എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും നല്ല ചൂട് ബിരിയാണി കഴിക്കുന്ന സുഖമോ വേറൊന്നും കഴിക്കുമ്പോൾ കിട്ടൂല അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 11 മണിയാകുമ്പോൾ ഞാനന്ന് കണ്ണൂർ ടൗണിലുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ടാവും. ഇന്നും ഒരു മാറ്റവും ബിരിയാണി കഴിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവുമല്ലേ ഇവൻ എന്ത് ബിരിയാണി തീറ്റയാടെ, എപ്പം നോക്കുമ്പോൾ ബിരിയാണി തന്നെയാണ്. എനക്കങ്ങനെയാണ്, 4 നേരം ബിരിയാണി കിട്ടിയാലും ഞാൻ തിന്നു. അപ്പോൾ നമ്മളെ കണ്ണൂർ അഴീക്കോട് റോട്ടിൽ പൂതപ്പാറയുള്ള ഗോൾഡൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ആ ബിരിയാണി പാർസൽ വാങ്ങിച്ചത്. പിന്നെ നമ്മളെ ജാബിർ ഖാൻ്റെ ഷോപ്പിൽ വന്നിട്ട് ആടുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട് സ്പെഷ്യൽ ഷേക്കും പാർസൽ വാങ്ങിച്ചിട്ട് നേരെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലോട്ട് വന്ന ഈ ബിരിയാണിയിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല. ഈ അടുത്ത് ഞാൻ കഴിച്ച എല്ലാ ബിരിയാണിയും ചിക്കൻ ബിരിയാണി ആയിരുന്നു. എന്നാൽ ഇത് ബീഫ് ബിരിയാണിയാണ്. അപ്പം വാഴയിലയിൽ പൊതിഞ്ഞിട്ട് പാർസൽ മതിയെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞ. അങ്ങനെ ആ വാഴയില തുറക്കുമ്പോൾ ഒരു നല്ല മണം എൻ്റെ മൂക്കിലോട്ട് അങ്ങോട്ട് അടിച്ച് കയറിന് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷമോ കുറച്ച് നല്ല ഉറപ്പുള്ള ഈ ബീഫിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ടെടുത്ത് അത് ആ ബിരിയാണി റൈസിന് കൂടി അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്ത് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ഈ ബിരിയാണീൻ്റെ കൂടെ ടച്ചിങ്സ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് തൈര് സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്തിട്ട് ആ ബിരിയാണി റൈസ് നൈസായിട്ട് അവിടെ കുഴച്ചവിടെ വെച്ചിട്ടുണ്ടേ. എന്നിട്ട് ഈ ബീഫിൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം വീണ്ടും ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. നല്ല ഹാർഡായിരുന്നു കേട്ടോ ബീഫ്. ഇതാ 2 പീസ് ബീഫാണ് ഈ ബിരിയാണിയിലുണ്ടായിരുന്നത്. 2 പീസ് ബീഫ് നല്ല മുട്ടായിരുന്നു. അപ്പോൾ ആ ബീഫെല്ലാം ചേർത്ത് വെച്ചിട്ട് ബിരിയാണി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ബിരിയാണിയിൽ മസാലയും റൈസും തമ്മിലുള്ള റേഷ്യോയിൽ എൻ്റെ ടേസ്റ്റിന് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ഈ Chicken Fry ഉണ്ടല്ലോ, ഇതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സോഫ്റ്റ്വെയറും പിന്നെ ആ ഫ്ലേവറിൽ നല്ലപോലെ ആ ചിക്കൻ്റെ അങ്ങ് ഉള്ളിലോട്ട് വരെ പോയിട്ടുണ്ട്. 130 റുപ്യാണ് ഈ BB അഥവാ ബീഫ് ബിരിയാണീൻ്റെ റേറ്റ്. പിന്നെ ചിക്കൻ ഫ്രൈക്ക് 40 റുപ്യാണ്. സാധാരണ ചിക്കൻ ഫ്രൈക്ക് കുറച്ച് വില കൂടുതലുണ്ടാവും. പിന്നെ ഞാൻ വാങ്ങിച്ചത് ചിക്കൻ ബിരിയാണിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വെച്ച Chicken Fry ചെയ്യുന്നു. അതുകൊണ്ടാണ് 40 റുപ്യക്ക് കിട്ടിയത്. അങ്ങനെ രണ്ടും കൂടി 170 റുപ്യ ആയത്. ബിരിയാണി എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ പൂതപ്പാറ നമ്മളെ ജാബിർ ഖാൻ്റെ special dry fruit without shake ഒരെണ്ണം കുടിച്ച് അതൊരു രക്ഷയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ടായിരുന്നു. അവരെ കണ്ട് സംസാരിച്ചിരിക്കുന്നതിനിടയ്ക്ക് അവർ പറഞ്ഞു ബാ എന്തെങ്കിലും കഴിക്കാൻ പോകാമല്ലോ എന്ന്. അപ്പോൾ അവിടെ ജ്യൂസിൽ പോയിട്ട് ആടുന്നും ഞാനൊരു വിത്തൗട്ട് ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് കുടിച്ച് പിന്നെ ഒരു കട്ടി റോളും കഴിച്ച്. കട്ടി റോൾ അത്ര പോരേനു, ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് രസമുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിങ്ങനെ കാറോടിച്ച് പോകുന്നതിൻ്റെ ഇടക്കാ പയ്യാമ്പലത്ത് ഒരു കല്യാണം. അതേ, ഒരാൾ പോലും എന്നെ വിളിക്കാത്തൊരു കല്യാണം. പക്ഷെ അതെനിക്കൊരു പ്രശ്നമേ അല്ല, ഞാൻ കയറണമെന്ന് വിചാരിച്ചാൽ കയറിയിരിക്കും. അങ്ങനെ വണ്ടി സൈഡാക്കിയിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് ഈ കല്യാണ പരിപാടിയിലോട്ടേക്ക് അങ്ങോട്ട് കയറി ചെന്നേ. കുറച്ച് വലിയ പരിപാടിയായിരുന്നു കേട്ടോ. നല്ല ഫുഡും ഉണ്ടായിരുന്നു. അപ്പം പ്ലേറ്റ് എടുത്തിട്ട് ആ ബുഫേ കൗണ്ടറിലുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ഒറ്റയടിക്ക് ഞാൻ എൻ്റെ ഈ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടേ. ഞാൻ തന്നെ ഈ പരിപാടിക്ക് എന്നെ വിളിക്കാൻ മറന്നു പോയിട്ട് ഇവിടെ വന്നതാണ്. അതുകൊണ്ട് ഇതിലെ ബാക്കിയുള്ള കാഴ്ചകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ചിലപ്പോൾ അവർക്കൊന്നും ഇഷ്ടമായിട്ടില്ലെങ്കിലോ, അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണ് എൻ്റെ പ്ലേറ്റിലുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, മീൻ പൊരിച്ചുണ്ട്, ചെമ്മീൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൺ ബിരിയാണി ഉണ്ട്, പിന്നെ നെയ്പ്പത്തലുണ്ട്, കോയിൻ പൊറോട്ടയുണ്ട്, ബട്ടൂരയുണ്ട്, ബീഫ് വരലുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളെ നാട്ടിലുള്ള ബുഫേയിലൊന്നും കാണാത്ത രാമശ്ശേരി ഇഡ്ഡലി വരെയുണ്ട്. ആ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടല്ലോ, അത് ഞാൻ ഇവിടുന്ന് കഴിച്ചത് മീൻ പൊരിച്ചതിൻ്റെ കൂടെയും പിന്നെ ആ മട്ടൻ്റെ കൂടെയല്ലായിരുന്നു. ഇവിടെ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചത് 3 റൗണ്ട് ഫുഡ് അടിക്കണം എന്നാണ്. പക്ഷേ 2 റൗണ്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. 2 റൗണ്ട് നല്ലോണം കഴിച്ചിനി. മീൻ പൊരിച്ചതിൽ 2 റൗണ്ട് എടുത്തിന് ചെമ്മീൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി എല്ലാം കഴിച്ചു. പിന്നെ ഡെസേർട്ട് സെക്ഷനിൽ സ്റ്റോൺ ഐസ്ക്രീമും പേസ്ട്രി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ തൊട്ടില്ല കേട്ടോ, മധുരം കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ സുലൈമാനിയും ഫ്രൂട്ട്സും വടയും കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് വേഗം ഇറങ്ങാനെന്ന കാരണം എന്നറിയാം, എനിക്കൊരു കോള് വന്നിനി. എന്നെ വിളിച്ചത് ഇതാ ഈ മഞ്ഞ ഷർട്ട് ഇട്ടിട്ട് വെള്ള മുണ്ട് കൊടുത്തിട്ട് വന്ന മൂപ്പരെ കണ്ട. മൂപ്പരെ വിളിച്ചിട്ട് ചോദിച്ച് എവിടെയാണ് ഉള്ളേന്ന്. ഞാൻ പറഞ്ഞൊരു കല്യാണത്തിനാണ് ഉള്ളേന്ന്. എന്തെന്നാണ് കല്യാണത്തിന് പോകുമ്പോൾ അന്നിയും വിളിക്കണ്ടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്നെ തന്നെ ഇവിടെ വിളിച്ചില്ല, പിന്നെ എങ്ങളാണ്. എന്നാൽ ബൈ ഇങ്ങ് വാ, നമുക്ക് എവിടെയും ഫുഡ് അടിക്കാൻ പോലെന്ന് പറഞ്ഞു. അപ്പാടന്നെ ഞാൻ രണ്ടാമത്തെ റൗണ്ടിൽ തന്നെ പരിപാടി തീർത്തിട്ട് നേരെ പെരളശ്ശേരി വന്ന് നിന്നിട്ട് പെരളശ്ശേരിയിൽ നിന്ന് എല്ലാവരും കൂടെ ദാ നേരെ ഇങ്ങോട്ട് വന്നേ. സമയം ഏകദേശം ഒരു 10 മണി 10:15 10:30 ആയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ വന്ന് കൈയെല്ലാം കഴുകി ആടി ഇരുന്നിട്ട് സാലഡ് ഓർഡർ ചെയ്ത്, ഹമ്മൂസ് ഓർഡർ ചെയ്ത്, പിന്നെ അവരെ സ്പെഷ്യൽ കുബൂസ് ഓർഡർ ചെയ്ത് കേട്ടാ. പക്ഷേ ഇതൊന്നുമല്ലേ മെയിൻ ഐറ്റംസ്. മെയിൻ ഐറ്റംസ് ഇതാ ഇപ്പം വരുതാ. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റംസ്. 4-5 അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ട്, 5 ക്വാർട്ടർ അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയും വേറൊരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റം. അപ്പം 5 ക്വാർട്ടർ അൽഫാമാണ് ഇവിടുന്ന് നമ്മൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത്. അപ്പോൾ അറബിക് ഉണ്ട്, ഹണി ചില്ലി ഉണ്ട്, പെരി പെരി ഉണ്ട്, നോർമൽ ഉണ്ട്, പിന്നെ പെപ്പർ അൽഫാമുണ്ട്. ആ കണ്ട, നിങ്ങളെപ്പം എന്നോട് ചോദിക്കലില്ലേ ഞാനെന്താ എപ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന ആരും ഒപ്പരം കൂട്ടാത്തതെന്ന്. സാധനം കൊണ്ടേക്കുമ്പോഴത്തേക്കും അവരെല്ലാം തിന്ന് തീർത്താൽ അല്ല, എനിക്കും കുറച്ച് കിട്ടീനെ. അപ്പോൾ ആ അൽഫാമെല്ലാം കഴിച്ചു നോക്കിയ ശേഷം പിന്നെ ഇവിടുത്തെ മന്തി ഓർഡർ ചെയ്തേ. ഇതാ ഇതും കോരി എടുക്കാൻ തുടങ്ങിയല്ലോ കൊണ്ടേക്കുമ്പോഴത്തേക്ക് ഒന്നും കിട്ടാണ്ടായിപ്പോൾ നല്ല ടെൻഷൻ ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ പക്ഷേ അവരോട് ചിരിച്ചോണ്ടാ നിങ്ങൾ എടുത്തോ എടുത്തോ എന്നെല്ലാം പറയുന്നുണ്ട്. അവരെടുക്കുന്നുണ്ട്, പക്ഷേ തീർന്ന പോലെ ആയിരിക്കും അല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ആ ആദ്യം കഴിച്ച അൽഫാമെല്ലാം എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. ഹണി ചില്ലി കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് മന്തീൻ്റെ കൂടെ നമ്മൾ വാങ്ങിച്ച എക്സ്ട്രാ കുഴിമന്തീൻ്റെ, ചിക്കൻ കുഴിമന്തീൻ്റെ പീസാണ്. നമ്മൾ ഓർഡർ ചെയ്തത് മട്ടൺ മന്തിയാണ്, ഫുൾ മട്ടൺ മന്തി. 1500 റുപ്യാണ് ഫുൾ മട്ടൺ മന്തീൻ്റെ റേറ്റ്. അൺലിമിറ്റഡ് റൈസ് ഒന്നുമില്ല. അതായത് ആദ്യം സെർവ് ചെയ്യുന്ന സമയത്തിലെ ആ റൈസിൻ്റെ ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ എക്സ്ട്രാ റൈസ് വെച്ച് കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ റൈസ് കിട്ടുള്ളൂ കേട്ടോ. അൺലിമിറ്റഡ് മന്തി റൈസ് ഇല്ലാന്ന് സാരം. 2 റൗണ്ടിലായിട്ട് 3 ബിരിയാണിയും നെയ്പ്പത്തിലും പൊറോട്ടയും മീൻ പൊരിച്ചും Chicken Fry എല്ലാം കഴിച്ചിട്ടാണ് ഞാനിവിടെ വരുന്നത്. വലിയ വിശപ്പൊന്നുമില്ല, പക്ഷേ ഇത് കാണുമ്പോൾ അത്യാവശ്യം കുറച്ച് നല്ല വിശപ്പും ആർത്തിയെല്ലാം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ലേശം മന്തി റൈസ് മാത്രം വാരിയെടുത്ത് കഴിച്ചു നോക്കി. അതിന് ശേഷം ആ സോഫ്റ്റ് മട്ടണിന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അത് ഈ മന്തി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ച് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട്. മന്തീൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ടുണ്ടായിരുന്നത് സലാത്തി ഉണ്ടായിരുന്നു, മയോണീസ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പൊതുവേ മന്തീൻ്റെ കൂടെ തീരെ മയോണീസ് കൂട്ടാത്തതുകൊണ്ട് ആ ഭാഗത്തേക്കേ നോക്കിയില്ല. ലേശം സലാത്തിയിൽ ഒഴിച്ചിട്ട് മന്തി റൈസ് നൈസായിട്ടാണ് കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഈ മട്ടൻ്റെ പീസ് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഈ മന്തി അങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. മട്ടൺ അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം സോഫ്റ്റ് തന്നെയായിരുന്നു. കുഴിമന്തി ആയതുകൊണ്ട് തന്നെ മട്ടൻ്റെ ഒരു സൈഡ് പോലും വേവാണ്ടില്ല, എല്ലാ സൈഡും ഒരേപോലെ പെർഫെക്റ്റ് ഓക്കെ ആയിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ ഈ മന്തി റൈസിൽ ഓയിലെല്ലാം കറക്റ്റ് ചെയ്യുന്നു, റൈസെല്ലാം ശരിക്കും വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട് തന്നെ. എങ്ങനെ ഉണ്ടായിരുന്നു ഫ്ലേവറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ.
നിഷാദ് എല്ലാം ഫിനിഷ് ആക്കും. ഒരു പച്ചമുളക് പോലും ഉണ്ടാവില്ല.
അതാ നമ്മളെ ഫുഡിന്റെ ഇത് ഭയങ്കര
നിഷാദിന്റെ പ്രത്യേകത അതാണ്. ശരിയാണ്. ഈ തരാണ്ടെങ്കിൽ കൊട്ട് വീട്ടിൽ വെക്കും അല്ലേ? വേസ്റ്റാക്കാൻ.
വേസ്റ്റാക്കാൻ മാത്രം ഇഷ്ടമല്ല. ഫുഡ് വേസ്റ്റാക്കാൻ പാടില്ല.
നമ്മളതിലൊരു കൊട്ടു.
ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഫുഡ് ഒരിക്കലും വേസ്റ്റാക്കാൻ പാടില്ല. എന്തായാലും അത് നമ്മളൊരു പല ഫുഡ് വേണ്ടത് മാത്രം കഴിക്കുകയും ചെയ്യാം. ഫുഡ് വേസ്റ്റാക്കരുത്.
പിന്നെ ഇവിടുന്ന് പോയിട്ട് വീട്ടിൽ നിന്ന് ഓളുണ്ടാക്കിയത് കഴിക്കണം.
സൂപ്പറാന്ന് പറയുകയും ചെയ്യും.
സൂപ്പറാ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നിഷാദ് ഖാൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? 100% ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മൂപ്പര് പറഞ്ഞത്. തമാശയല്ല, സീരിയസ് ആയിട്ട് തന്നെ പറയുന്നതാണ്. ഞാനും ഏകദേശം മൂപ്പര് ഒരു പോളിസി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതായത് take what you eat, eat what you take. Food waste ആക്കാൻ പാടില്ല എന്തായിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊന്നും വേസ്റ്റ് ഒന്നും ആക്കിയില്ല. ഇതാ മൂപ്പര് എനിക്ക് തട്ടിത്തരുന്ന കണ്ട, ഞാനും മുഴുവനായിട്ട് അങ്ങോട്ട് കഴിച്ചിന്, മൂപ്പരും കഴിച്ചിന്, എല്ലാവരും കഴിച്ചിനെ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം ഇവരിടുന്ന് 4 മൊയ്റ്റോ ഓർഡർ ചെയ്ത്. ഞാൻ പിന്നെ സ്വീറ്റ്സ്, അതായത് മധുരം കഴിക്കാത്തതുകൊണ്ട് മൊയ്റ്റോ വേണ്ടാന്ന് പറഞ്ഞ് പകരം ഒരു വിത്തൗട്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചേ. പിന്നീട് ഫ്രീ ആയിട്ട് മറ്റേ ഇതില്ലേ, ഇത് കാവ, അപ്പോൾ അതും കൂടി എടുത്തിന് 4 എണ്ണം. ഞാൻ കുടിച്ചിട്ടില്ല, മധുരമുള്ളതുകൊണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടുന്ന് കഴിച്ചത്. പിന്നെ ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും കസ്റ്റമർ സർവീസെല്ലാം അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി കസ്റ്റമർ സർവീസ് എനക്ക് അടിപൊളിയായിട്ട് തോന്നിയത് ക്യാമറ എടുത്ത് പോയതുകൊണ്ടാണോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ. ഇവരാണ് ഈ കടേൻ്റെ മുതലാളി. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മളെ മട്ടന്നൂർ ഇരിട്ടി റോഡിൽ കീഴൂർ കുന്നിലുള്ള ബെയ്റൂട്ട് മന്തിയാണ്. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പം ശരി. അവിടെയൊക്കെ ഒരു മിനിറ്റ്, ഇതിനെക്കുറിച്ച് പറയാൻ വിട്ടുപോയി. ഈ സ്പെഷ്യൽ കുബൂസും ഈ ഹമ്മൂസും ഉണ്ടല്ലോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. കുബൂസും സെറ്റും പിന്നെ ഈ ഹമ്മൂസും ഊഫ്.
എന്നല്ലേ
ഇല്ലല്ല.
ഞാൻ ആദ്യം എടുത്ത പീസ് ഞാൻ തിരിച്ചു വെച്ചേട്ടാ. അതൊരുമാതിരി പീസായി പോയി.
മട്ടൺ അല്ലേ?